ഹലോ, ദ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്യാബേജ് തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വെക്കുന്ന, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വെക്കുന്ന ക്യാബേജ് തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു, നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സിൻ്റെ തന്നെ ക്യാബേജ് തോരൻ്റെയൊക്കെ വീഡിയോ കണ്ടു. അപ്പം എനിക്ക് തോന്നി ഞാൻ വെക്കുന്നതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ബാക്കിയുള്ളവർ വെക്കുന്നത് എന്ന്. അപ്പോൾ ഇങ്ങനെ വെക്കുന്നവരുണ്ടാവാം. ഞാൻ എന്താണേലും എൻ്റെ ക്യാബേജ് തോരൻ്റെ റെസിപ്പി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ അത് ക്യാബേജ് കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം കുറച്ച് സൈസിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് വളരെ ഫൈനായിട്ട് ചോപ്പറിലൊക്കെ ഇട്ട് ചോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ക്യാബേജ് ചോപ്പ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ ക്യാബേജ് തോരനാണെങ്കിലും കുറച്ച് മുഴുപ്പിൽ ചോപ്പറിൽ ചോപ്പ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് മുഴുപ്പിന് കത്തി കൊണ്ട് ചീകി ചീകി കട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വട്ടത്തിലരിഞ്ഞ രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ തന്നെ ഒരു സവോള ഫൈനായിട്ട് ചോപ്പ് ചെയ്തതും പിന്നെ വറ്റൽ മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും. പിന്നെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഏറ്റവും ആദ്യം കടുക് പൊട്ടിച്ചു കേട്ടോ. കടുക് പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും ഗ്രീൻ ചില്ലിയും സവോളയും ഇട്ടത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വഴറ്റി വഴണ്ട് വരുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജ് ക്യാബേജ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോപ്പറുണ്ട് എങ്കിൽ പോലും നമുക്ക് എന്താ നമ്മൾ ബീട്രൂട്ട് തോരനും അതുപോലെ തന്നെ ക്യാരറ്റ് തോരനും ബാക്കിയുള്ള തോരനുകളെല്ലാം ചോപ്പർ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു ക്യാബേജ് തോരന് മാത്രം ഞാനങ്ങനെ ചോപ്പർ എടുക്കാറില്ല. കാര്യം എന്ന് വെച്ചാൽ കുറച്ച് നല്ല ബിഗ് സൈസിൽ തന്നെ കിട്ടണം, അതിന് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ക്യാബേജ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ക്യാബേജ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്, ആ വെളിച്ചെണ്ണയിൽ എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് വഴണ്ട് വരാനായിട്ട്, വളരെ പെട്ടെന്നൊന്ന് വഴണ്ട് വരാനായിട്ട് ആവശ്യത്തിനുള്ള നമ്മുടെ തോരന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതാ ഉപ്പിടുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒന്നും കൂടി എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് വളരെ ഈസിയാണ്. പിന്നെ ഈ ഒരു ടേസ്റ്റ്, ഈ ഒരു ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് ക്യാബേജ് തോരൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ പറയാം. ഇനിയിപ്പോൾ ഇനിയാണ് ഇതിൻ്റെ വെക്കുന്ന രീതിയിൽ ചെറിയ മാറ്റങ്ങൾ വരാൻ പോകുന്നത് ഇനിയാണ്. എന്താണേലും നമ്മൾ ഉപ്പൊക്കെ ഇട്ടല്ലോ, ഇനി കുറച്ച് നേരം അടച്ചു വെച്ച് നമ്മുടെ ക്യാബേജൊക്കെ ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് നമ്മൾ ക്യാബേജിൻ്റെ ആ ഒരു ഗുണം പോകുന്നത് പോലെ ഒരുപാടങ്ങ് വേവിക്കുന്നില്ല, ഒരു ചെറിയൊരു ക്രഞ്ചിനെസ്സോട് കൂടി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് ആവശ്യത്തിന് ക്യാബേജ് തോരനിലേക്ക് ഞാൻ ആവശ്യത്തിന് ഒരു യെല്ലോ ഷെയ്ഡിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് മഞ്ഞ പൊടി ഇട്ട് കൊടുത്തു. അതും നന്നായിട്ടൊന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള തോരനാണ് ക്യാബേജ് തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ മിക്ക ദിവസങ്ങളിലും വെറുംചോറുണ്ടാക്കുന്ന മിക്ക ദിവസങ്ങളിലും നമ്മളുടെ ഈ ഒരു തോരൻ നമുക്ക് നിർബന്ധമായിട്ട് നമ്മൾ റെഡിയാക്കാറുണ്ട്. അപ്പോൾ ദാ ക്യാബേജ് തോരനിൽ ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഇതിലേക്ക് ഇനി ഞാൻ ഇടാൻ പോകുന്നത് വേറൊരു കാര്യം വെച്ചാൽ തേങ്ങ എന്ന് പറയുന്നത് ഇതിനെ ഒതുക്കിയല്ല ചേർക്കുന്നത്. ഞാൻ ഒരു പിടി പച്ച തേങ്ങയുണ്ടല്ലോ, അത് ഡയറക്റ്റ് എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ തോരനുകൾക്കൊക്കെ ഞാൻ കൂടുതലും ചീരത്തോരൻ വെക്കുമ്പോഴും അതുപോലെ തന്നെ കൂടുതൽ ഐറ്റംസിനും ഞാൻ ഒതുക്കി ചേർക്കുന്നതിന് പകരം ഈ പച്ച തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കും. പച്ച തേങ്ങ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് ചേർത്ത് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ആ ഒരു തേങ്ങയുടെ ആ ഒരു പച്ച മണം ഒന്ന് മാറി ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറാൻ മാറാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയെന്ന് പറയുമ്പോൾ ഭയങ്കര ഈസിയുമാണ്, ഒരു വേറെ ഒരു ടേസ്റ്റാണ്. നമ്മൾ ഒതുക്കി വെക്കുന്ന ക്യാബേജ് തോരൻ നല്ലതാണ്, അത് വേറെ ഒരു ടേസ്റ്റ്, ഇത് വേറെ ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പച്ചച്ചീരയാണെങ്കിലും ചുമലച്ചീരയാണെങ്കിലും അങ്ങനെയുള്ള പെട്ടെന്ന് ഇപ്പോൾ ബീട്രൂട്ട് തോരനാണെങ്കിലും ക്യാരറ്റ് തോരനാണെങ്കിലും പച്ചപ്പയർ തോരനാണെങ്കിലും നമുക്ക് എല്ലാ തോരനുകളും ഒതുക്കിയും വെക്കാം. ദാ ഇങ്ങനെ ഒരു കൈപ്പിടി തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ. അപ്പോൾ എൻ്റെ ഈ ക്യാബേജ് തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ.